ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അത് ഇന്ന് കുറച്ച് നത്തൽ കിട്ടിയപ്പോൾ നത്തൽ നത്തോലി എന്നൊക്കെ പറയും. എന്നാൽ നമ്മൾ വൃത്തിയാക്കി നല്ല നീളമുള്ള വാലൊക്കെ ഞാൻ മുറിച്ച് കളയുന്നുണ്ട് കേട്ടോ. എല്ലാവരും മുറിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നന്നായി കഴുകി നന്നായിട്ട് നമ്മൾ ഉപ്പിട്ടിട്ട് തിരുമ്മി കഴുകിയത്. നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മളൊന്ന് തിരുമ്മി കുറച്ച് നേരം വെക്കും. വെച്ചതിന് ശേഷം കേട്ടോ നമ്മൾ ചെയ് വറക്കുന്നത്. ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് കേട്ടോ സൗണ്ടിന് ഇതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ എന്നാൽ തിരുമ്മി വെച്ച് രണ്ട് സെക്ഷനായിട്ട് വറക്കുന്നത്. കാരണം ഇത് കുറേ ഉള്ളത് കൊണ്ട് തന്നെ കുറേ എണ്ണ എടുത്ത് ഉപയോഗിക്കണ്ടല്ലോ. അപ്പം ആദ്യം കുറച്ചെടുത്ത് വറക്കുകയാണെങ്കിൽ അതിൻ്റെ എണ്ണ ബാക്കിയുണ്ടാവും. അതിലേക്ക് കുറച്ചും കൂടി എണ്ണ ചേർത്ത് പിന്നെ വേണമെങ്കിൽ എണ്ണ ചേർത്ത് വറുത്താൽ മതി എന്ന് വെച്ചാൽ അത് ഞാൻ ചേച്ചിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ കൈ കൊണ്ട് എടുത്തെടുത്തില്ല. കാരണം അവളടുത്തുള്ളവർ സമ്മതിക്കില്ല, എന്നെക്കൊണ്ട് ഓരോ നടനും സമ്മതിക്കുന്നത്. അപ്പോൾ അവളടുത്തിരുന്ന് എനിക്ക് ഓരോരോ നിർദ്ദേശം തന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അമ്മ ഓരോന്നെടുത്തിട്. ഓരോന്നോരോന്നെടുത്തിടാ നീ. ആ ഇല്ല കേട്ടാ, തിരക്കി തുണിയില്ല കേട്ടാ. എനിക്കറിയാം തിരക്കി തുണിയില്ല. ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് വെക്കണം. എനിക്ക് നേരെ ആക്കണേല് ഒരൊറ്റ നടക്ക് അങ്ങനെ ഒരെണ്ണം. വെരി ഗുഡ്, നല്ല മോള്. ഉം. വേണ്ട, അത്ര വേണ്ട, അത്ര വേണ്ട.
അങ്ങനെ എന്റെ ആദ്യത്തെയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചു. ഇതാകുമ്പോൾ എണ്ണ ഇങ്ങനെ പാത്രം തിരിച്ചിരിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇവിടെയൊക്കെ അങ്ങനെയായിട്ട് ചെയ്യാറ് എന്റെ വീട്ടിലൊക്കെ. അപ്പോൾ ഇത് നന്നായി ആദ്യത്തെ നമ്മൾ വറുത്ത് മാറ്റി. അപ്പോൾ രണ്ടാമത്തെ ഇട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.